ഉടമ്പടിയിൽ വെക്കണ മിറക്കിൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ സിംഗിൾ എഡ്ജ് പ്രെയറിന് വെക്കണ, ഇപ്പോൾ നൊവേന സിംഗിൾ എഡ്ജ് പ്രെയറാണ്. സിംഗിൾ എഡ്ജ് പ്രെയറിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്ത് പ്രെയറായാലും, ഇപ്പോൾ ജപമാലയായാലും സിംഗിൾ എഡ്ജിലാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ വെക്കുന്നത് ഒരു കക്ഷി നമ്മളാണ്, that's okay. പക്ഷേ മറ്റേ കക്ഷി ദൈവമാണെന്ന് നമ്മൾ നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. പക്ഷേ ദൈവമായിരിക്കാൻ വേണ്ടി നമ്മളവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഉടമ്പടി അങ്ങനെയല്ല, ദൈവം ഇതിൻ്റെ ഒരു കക്ഷിയാണ്. അതാണ് ഡബിൾ എഡ്ജ് എന്ന് പറയുന്നത്. ഉടമ്പടിയുടെ എഫിക്കസി അതാണ്. ഉടമ്പടി എഫിക്കസി ആകാൻ കാര്യം, പ്രാർത്ഥിക്കുന്ന വിഷയം നിങ്ങളൊരു നിങ്ങളൊരു എഡ്ജാണ്, അതിന് സെക്കൻഡ് എഡ്ജ് എന്ന് പറയുന്നത് ദൈവമാണ്. ഫ്ലക്ച്വേഷൻ വിഷയം എന്താ, ജപ്തി നടപടി വരുമ്പോൾ തന്നെ നമ്മൾ പ്രാർത്ഥനയും മറന്ന് പള്ളിയും മറന്നൊക്കെ പിന്നെ മാറിക്കിടന്ന് ഉറങ്ങും, അല്ലെങ്കിൽ രണ്ട് സ്മോളൊക്കെ അടിച്ച് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്നാണ് പ്രശ്നങ്ങൾ വരണത്. ഇതുണ്ടാവും. അതുകൊണ്ട് ബൈബിൾ എന്താ പറയണത്? നിങ്ങൾ അവിശ്വസ്തരാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ അവിശ്വസ്തതയ്ക്ക് ബൈബിള് സാധ്യത ഉണ്ടെന്നാണ് പറയണത്. അതുകൊണ്ട് രണ്ട് തിമോത്തി രണ്ടേ പതിമൂന്ന് എന്താ പറയണത്?
നാം അവിശ്വസ്തരായിരുന്നാലും
ആ പറഞ്ഞോളൂ, നാം അവിശ്വസ്തരായിരുന്നാലും
അവൻ വിശ്വസ്തനായിരിക്കും.
നാം അഭിഷിക്തരായി.
അവൻ വിശ്വസ്തനായിരിക്കും. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
യേശു.